വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് രണ്ട് മുതൽ തിരുവചനങ്ങൾ. വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വന്ന യോഹന്നാന്റെ അന്തിമ സാക്ഷ്യമാണ് സുവിശേഷകൻ തുടർന്ന് രേഖപ്പെടുത്തുക. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകന് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ജനം സ്നാപകനെ വിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിനെ ചൊല്ലി സ്നാപകന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തോട് ആവലാതിപ്പെടുകയാണ്. എന്നാൽ സ്നാപകനാകട്ടെ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്നത് കണ്ട് സംതൃപ്തി അടയുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്നാണ് അദ്ദേഹം പ്രതികരിക്കുക. ഈശോയും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധത്തോടാണ് സ്നാപകൻ ഉപമിക്കുന്നത്. സഭ മിശിഹായുടെ മണവാട്ടിയ. മണവാളനായ ഈശോയോട് വിശ്വസ്തത പുലർത്തേണ്ട കാലം സഭയാകുന്ന നമുക്ക് അതിക്രമിച്ചിരിക്കുന്നു എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.